കുറ്റിപ്പുറം മൂടാൽ എംപയർ കോളേജ് ഓഫ് സയൻസിൽ വെച്ച് ഒക്ടോബർ മുപ്പതിന് മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കും. ക്യാമ്പിൽ വിദഗ്ധ ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും പങ്കെടുക്കും. Empire college, Malabar eye hospital, Malabar dental college, Hillfort hospital, doctor Byju's clinic എന്നിവ സംയുക്തമായാണ് മെഡിക്കൽ ക്യാമ്പ് ഒരുക്കുന്നത്. ഒക്ടോബർ മുപ്പതിന് രാവിലെ പത്ത് മുതൽ കോളേജ് ക്യാമ്പസിൽ വെച്ചാണ് ക്യാമ്പ് നടക്കുക. ദന്തവിഭാഗം, നേത്രവിഭാഗം, ന്യൂട്രീഷൻ, ലബോറട്ടറി, ജനറൽ എന്നീ വിഭാഗങ്ങളിലായാണ് പരിശോധന നടക്കുക. ക്യാമ്പിൽ വിദഗ്ധ ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും പങ്കാളികളാകും. സാധാരണ രോഗനിർണയം മുതൽ ഫോളോ അപ്പ് സേവനങ്ങൾ വരെ ക്യാമ്പിൽ സൗജന്യമായി ലഭിക്കും.
ആ, ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാന്യനായ വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കലാണ്. മാത്രമല്ല, ആരോഗ്യ മേഖലയിൽ, സാമൂഹിക മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങൾ നാളെ ഈ ക്യാമ്പിന്റെ ഭാഗമായിട്ട് കോളേജിലേക്ക് വരുന്നുണ്ട്. നമ്മുടെ കോളേജിന്റെ നേതൃത്വത്തിൽ സ്ഥിരമായിട്ട് ക്യാമ്പുകൾ സംഘടിപ്പിക്കാറുണ്ട്. നമ്മളുടെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കോളേജ് എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ കേവലം ക്ലാസ്സുകളിൽ മാത്രം ഒതുക്കാതെ ജനങ്ങളിലേക്കും സമൂഹത്തിലേക്കും ഇറങ്ങി ആ- അവർക്കിടയിൽ പ്രവർത്തിക്കാൻ കുട്ടികളെ പ്രാപ്തമാക്കുന്നതിന്റെ ഉദ്ദേശം കൂടി ഇതിന് പിന്നിലുണ്ട്. നമ്മളുടെ ഈ ഹീൽഫോർട്ട് ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ മലബാർ ഐ ഹോസ്പിറ്റൽ, മലബാർ ഡെന്റൽ കോളേജ്, ഇവരോടൊപ്പം നമ്മളുടെ കുട്ടികളും കൂടി തന്നെ ചേർന്നിട്ടാണ് ഈ ഒരു ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. പ്രശസ്തരായിട്ടുള്ള ഡോക്ടർമാരുടെ സാന്നിധ്യവും ഈ ക്യാമ്പിന്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്നുണ്ട്. ആഹ് ഈ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്യുന്ന ആളുകൾക്ക് കൂടുതൽ ചികിത്സാ ആനുകൂല്യങ്ങളൊക്കെ അവർ ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഈ ക്യാമ്പിന്റെ ഭാഗമായിട്ട് പങ്കെടുക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ആ, വരുന്നവർക്ക് നമ്മുടെ ലാബും ഫെസിലിറ്റീസും ഒക്കെ ആ, കാണാനും ആ, ഒരു എക്സിബിഷൻ പോലെയൊക്കെ നമ്മളവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ആ, അതുപോലെ ഡിപ്പാർട്ട്മെന്റിൽ നമ്മുടെ ന്യൂട്രീഷൻ ഡിപ്പാർട്ട്മെന്റും കൂടിയും, അതായത് ഡയറ്റ് കൗൺസിലിംഗ് ഇപ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടും ആരോഗ്യ മേഖലയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് ന്യൂട്രീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ, അതിന്റെ ഒരു ഭാഗമായിട്ട് ഡയറ്റ് കൗൺസിലിംഗും വരുന്നവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പൊ സ്വാഭാവികമായിട്ടും പബ്ലിക്കിന് ആ ഭാഗത്തുള്ളവർക്കും വേണമെങ്കിൽ ഇതിന്റെ ഭാഗമായിട്ട് പങ്കെടുക്കാം. അതിന് പുറമെ മൂടാലിൽ വന്നിറങ്ങുന്ന ജനങ്ങൾക്ക് സൗകര്യാർത്ഥം നമ്മൾ മൂടാലിൽ നിന്ന് അവരെ കോളേജിലേക്ക് അങ്ങോട്ട് തിരിച്ച് പരിശോധനയ്ക്ക് ശേഷം തിരിച്ച് മൂടാലിൽ കൊണ്ടുവിടാനുള്ള അറേഞ്ച്മെന്റ് നമ്മൾ ചെയ്തു.
College vice principal Ranjusha Radhakrishnan, health science director Vishakha Unni, college registrar T V Sreekumar, college discipline head Jithu എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Valanchery.